ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളെ ഞാനൊരു പുതിയ വീഡിയോയാണ് പരിചയപ്പെടുത്തുന്നത്. ബ്ലൂസരി മൗണ്ട്, ഇടുക്കി ജില്ലയിലെ ബ്ലൂസരി മൗണ്ട് കുരിശ് തൊട്ടിയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് കുറേ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ എനിക്ക് സാധിക്കുമെന്നാണ് തോന്നുന്നത്. ദേ നമ്മൾ ആദ്യമായിട്ട് ദേ ഈ സജിച്ചേട്ടനെയാണ് സജിച്ചേട്ടൻ്റെയാണ് ഈ കുറച്ച് താറാവ് കൃഷികൾ, പശു ഫാം, ആട് ഫാം, കൾക്കം എന്നിവയെല്ലാം ഇത് ഈ സജിച്ചേട്ടനാണ് നോക്കി നടത്തുന്നതും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ സജിച്ചേട്ടനോട് തന്നെ ചോദിക്കാം. ദേ ഇത് സജിച്ചേട്ടൻ്റെ കുളമാണ്. അപ്പം ദേ താറാവിനെ കണ്ടോ നിങ്ങൾ? നോക്കി എന്ത് രസമാണ്. അപ്പം ഈ താറാവിനെയൊക്കെ ചേട്ടൻ
പണി പണി തീർന്നിട്ടില്ല. പണി തീർന്നു കഴിഞ്ഞാൽ ബാക്കിയും കൂടെ വെള്ളം അങ്ങ് പൊങ്ങിക്കഴിഞ്ഞാൽ നല്ലപോലെ ഇതാക്കാൻ പറ്റുള്ളൂ.
ആ പോയി കഴിഞ്ഞാൽ അപ്പം നമ്മൾ ആ ഇപ്പം സജിച്ചേട്ടനോട് നമുക്ക് ചോദിച്ചറിയാം കേട്ടോ.
വരുന്ന കൊല്ലം ആകുമ്പോഴത്തേക്കും നല്ല സെറ്റപ്പിലാകും.
ഇപ്പം സജിച്ചേട്ടാ, ഇത് എത്ര നാളായി ഈ താറാവ് കൃഷിയൊക്കെ ഇവിടെ തുടങ്ങിയിട്ട്? ഇത്
ഇപ്പം അധികമൊന്നും ആയില്ല, ഒരു മൂന്ന് നാല് മാസം, നാലഞ്ച് മാസം.
അതെ അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ നമുക്ക് ഇതിനെ മുട്ട വിരി മുട്ട ഉണ്ടാക്കി വിൽക്കുകയാണോ?
മുട്ട മുട്ട ഇവിടെ ഒരുപാട് ആവശ്യക്കാരുണ്ട്.
ആ
ഈ തൊഴിലുറപ്പുകാരെല്ലാം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്.
ആ
പിന്നെ മുട്ട തികയല്ല നമുക്ക്, എന്ത് എന്തോരം ഉണ്ടെങ്കിലും കൊടുക്കാൻ തികയല്ല.
തികയല്ല. അപ്പം താറാവിനെയൊക്കെ വിൽക്കാനുണ്ടോ
താറാവിനെ ഇപ്പോൾ വിൽക്കാനില്ല, നമ്മളിനി പുതിയതാ വിരിയിപ്പിക്കുന്നുണ്ട്.
പുതുതായിട്ട്? അതിന് വേണ്ടി ആ
അത് കഴിഞ്ഞിട്ട് വിൽപ്പന പരിപാടിയൊക്കെ എന്തെങ്കിലും ഉള്ളൂ.
ആ നോക്കുന്നുള്ളൂ.
ആ
അപ്പോൾ ഈ താറാവ് ഇപ്പം കാണുമ്പോൾ ഒരു കുറച്ച് ഒത്തിരി ഉണ്ടായിരുന്നാണോ അതോ?
ഇല്ലില്ല, പത്തെണ്ണത്തിനെ ഒരു പൂവനും ബാക്കി പെടകളും ഉള്ളൂ. പത്തെണ്ണത്തിനെ മേടിച്ചുള്ളൂ.
ആണോ അല്ലേ?
അത് എല്ലാം മുട്ട ഇടുന്ന, ആ മുട്ട ഇടുന്ന,
ഇതൊക്കെ മുട്ടയിടുന്നതല്ല. ആ അപ്പോൾ എല്ലാ ദിവസവും മുട്ടയിടുന്ന മുട്ടയിടുന്ന താറാവാണ് അപ്പോൾ നമ്മൾ കാണുന്നത്.
ആ എല്ലാ ദിവസവും മുട്ട ഇടുന്ന.
അപ്പോൾ സജിച്ചേട്ടനാണ് ഈ താറാവ്. എപ്പോഴൊക്കെയാണ് ഇതിന് ഫുഡൊക്കെ കൊടുക്കുന്നത്?
അതങ്ങനെയൊന്നുമില്ല, രാവിലെ വൈകിട്ടും ഗോതമ്പും മീനിൻ്റെ വേസ്റ്റ് അങ്ങനെ ഉള്ള സാധനങ്ങൾ.
ഒക്കെ കൊടുക്കുന്നത്.
ആ
അപ്പോൾ ഇതിന് ഈ വെള്ളം മാറി മാറി വിടുമോ? അതെന്ത്
ഇല്ല, ഇത് വെള്ളം ഇപ്പം നമ്മൾ അടിച്ച് പറ്റിക്കുന്ന കണക്കിന് വേറെ കയറ്റി വിടുന്നുണ്ട്.
കയറി ഇറങ്ങി പോകുന്നുണ്ടല്ലേ?
ആ
അപ്പോൾ ഇനി ഇത് വിപുലീകരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് സജിച്ചേട്ടൻ. ദേ ഇതെല്ലാം കെട്ടിപ്പറക്കി വെച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഇത് കുളം വെള്ളം നിറച്ചാക്കും. ആക്കി കഴിയുമ്പം കുറേ താറാവിനെയും കൂടി ചേട്ടൻ ഇവിടെ കൊണ്ട് വിടുമെന്നാണ് പറഞ്ഞത്.
കൂടുതൽ
അപ്പം നല്ലൊരു നല്ലൊരു ഈ ബ്ലൂസരിമോട് നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണല്ലേ?
ആ ഇത് അപ്പുറ അപ്പുറ ഭാഗത്തൊക്കെ ഇതുണ്ട്.
ആ നമുക്ക് പോകുമ്പോൾ എടുക്കണം. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള കുളവും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് സജിച്ചേട്ടൻ്റെ പശു ഫാം പരിചയപ്പെടുത്താം. നമസ്കാരം. നമ്മളിപ്പം സജിച്ചേട്ടൻ്റെ പശു ഫാമാണ് കാണുന്നത്. ഇത് കണ്ടോ, എത്ര ഇനം പശുക്കളുണ്ടെന്നും ഈ പശുവിനെ കറക്കുന്നത്, ഇതിന് ഫുഡ് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഇതെങ്ങനെയാണ് നോക്കി നടത്തുന്നത്, ഇതിൻ്റെ ലാഭകരം എങ്ങനെയൊക്കെയാണ് എന്നെല്ലാം നമുക്ക് സജിച്ചേട്ടൻ പറഞ്ഞു തരും. നമുക്ക് സജിച്ചേട്ടനോട് വിശദമായിട്ട് ചോദിക്കാം.
ഇവിടെ ആദ്യത്തെ പ്രസവമായിരുന്നേ. അവൾക്ക് പതിമൂന്ന് പതിനാല് ലിറ്റർ പാല് വരെ കിട്ടിയതാണ്.
അപ്പോൾ സജി ചേട്ടാ, ഇതിൻ്റെ കാര്യങ്ങളും ഈ പശു എത്ര പശുവുണ്ട് നമുക്കിത്?
ഇപ്പം എട്ട് പേരുണ്ട്.
ഇവരുടെ വ്യത്യസ്ത ഇനം പശുക്കളല്ലേ?
അതെ അതെ അതെ.
അതിൻ്റെയൊക്കെ ഒന്ന് പേര് പറയാമോ?
അത് ജേഴ്സി, ഇത് ജേഴ്സി, ഇത് ഗിയറ്, ഇത് എച്ച് എഫിൻ്റെ, അത് വേറെ ഒരു മോഡലാണ്.
ഉം. ഉം. ഉം.
അതിൻ്റെ പേര് അന്ന് ഇൻഷുർ ചെയ്യാൻ വന്നപ്പോൾ അവർ പറഞ്ഞായിരുന്നു ഇതിന് വേറെ ഒരു പേരാണ് അതിന് പറയുന്നത്.
ആ ഉം.
ഇതും ജേഴ്സിയുടെ ഒരെണ്ണം, അതും എച്ച് എഫാ.
എച്ച് എഫ് ആണ്.
ആ
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്നത് ഏത് ഇനത്തിൽപ്പെടുന്ന പശുവിനാ?
അത് ഗിയർ ഗിയർ ആ
ഗിയർ അല്ലേ? ഇതിനെ നമ്മുടെ ഈ നാട്ടിൽ നിന്ന്
ഇത് ഇവളാ ഇത്
ആ അതെ അതെ.
തന്നെയാണോ?
അത് അത് വീട്ടിലുണ്ടായ ഒരു പശുവാണ്.
ഇതല്ലേ ഗീർ പശു? ഗീർ പശു
അതിന് ആ അതിൻ്റെ തള്ളയ്ക്ക് ഇരുപത്തഞ്ച് ലിറ്റർ പാൽ ഒരു നേരം കറന്നു.
ആ ആ ആ ഉം.
ഒരു നേരം ഇരുപത്തഞ്ച് ലിറ്റർ പാല് കറന്നു. അതിനെ ഞാനൊരു നാലാമത്തെ പ്രസവത്തിന് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് എഴുപത്തയ്യായിരം രൂപ, അല്ല തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്കാണ് വിറ്റത്.
അതെ അല്ലേ?
ആ ആ അതിൻ്റെ കുട്ടിയാണ് അത്.
അതിൻ്റെ കുട്ടീനെയാ? അതിൻ്റെ കുട്ടിയാണിത്.
ആ അതിപ്പം മൂന്നാമത്തെ ചെനയായിട്ട് നിൽക്കുന്നു.
ആ അത് ചെനയാ, അത് അവൾക്ക് വയ്യ, അതുകൊണ്ട് കിടക്കുന്നു.
ആ
ആ, അപ്പം ഈ പശു പിന്നെ ഇത് രാവിലെ എപ്പോഴാണ് കറക്കാനേക്കുന്നു?
അതിപ്പോൾ രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ എല്ലാം ക്ലീൻ ചെയ്ത് കറക്കും.
കറക്കണം. ആ
മിഷൻ കൈകറവയാണോ മിഷൻ കറവ?
അവരിപ്പോൾ ഹിന്ദിക്കാർ കൈക്ക് കൈക്ക കൈക്ക
കൈകറവ.
ആ മിഷ്യൻ പോലും അല്ല.
എൺപ എൺപത്തഞ്ച് ലിറ്റർ പാലോളം ഞാൻ ഒറ്റയ്ക്ക് കറന്നു കൊണ്ട് കൊടുത്തോണ്ടിരുന്ന പണിക്കാർ വീട്ടിൽ പോയ സമയത്തേ.
ആണോ? അതെ അല്ലേ?
ആ
അപ്പോൾ ഈ ഇവള് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആർക്കാ പാല് കൂടുതൽ കിട്ടുന്നത്?
ആ നിൽക്കുന്നേ.
ഇവളാ
ആ
അവക്ക്. അവൾ അതിൻ്റെ പേരെന്നാന്ന് പറഞ്ഞേ?
അവർ ജേഴ്സിയുടെ ഇനത്തിൽപ്പെട്ടതാ.
ഇനത്തിൽപ്പെട്ട
ഇവ ഇവള് ജേഴ്സി.
ആ ആ
ആ, ഇനി നമ്മൾ ഈ ഇവിടെ ഇത് കളറുള്ള ഏത്?
ഇത് ഇതിന് വേറെ ഒരു ഇതാ ഡോക്ടർ എന്ന് പറ ആ അങ്ങനെ എന്തോ ഒരു ആ മോഡലൊരു ആ ഇവക്ക് നല്ല പാലുള്ളതിനോ.
നന്ദിനി വല്ലതാണോ? നന്ദിനി അല്ലേ?
ഇവള് രണ്ടാമത്തെ ഇപ്പം ഗർഭിണിയായിട്ട് നിൽക്കുന്നു.
ആണല്ലേ? ആ, അപ്പം ഈ പശുവിനെ രാവിലെ അഞ്ച് മണിക്കല്ലേ എഴുന്നേക്കുമെന്ന് പറഞ്ഞ?
ആ ഞാൻ ഉള്ള സമയത്ത് അഞ്ചു മണിയാകുമ്പോൾ ഫുഡെന്ന് പറഞ്ഞാൽ രാവിലെ ഇത് കടലപ്പിണ്ണാക്കും ഓക്കയും കൂടെ ഓക്കയും ചോളത്തവിടും കൂടെ കുതിർത്ത് കൊടുക്കും.
എപ്പോഴാ? ആ, അപ്പോൾ എങ്ങനെയാണ് ഇതിന് ഫുഡ് കാര്യങ്ങളൊക്കെ? ഉം. ഉം. അത് കറക്കുന്നതിന് മുമ്പ് കൊടുക്കുമോ? കറ കറുത്ത് കറന്നു കഴിഞ്ഞിട്ടാണോ അത്?
ഇല്ല, കറന്ന് കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ആ
അത് കഴിഞ്ഞ് പിന്നത്തെ ഫുഡ്?
പിന്നെന്ന് പറഞ്ഞാൽ പുല്ലുള്ള സമയത്ത് പുല്ലിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഒരു കെട്ട് വൈക്കോല് എല്ലാവർക്കും കൂടി ഇട്ട് കൊടുക്കും.
ആ ആ ഇപ്പം ഈ കറക്കുന്നതിന് മുമ്പ് ഇവരെല്ലാം കുളിപ്പിച്ചിട്ടാണോ?
ആ കുളിപ്പിച്ചിട്ടാണ് കറക്കുന്നത്. ആ
കുളിപ്പിച്ചിട്ടാണ് കറക്കണേ. ആ, നല്ല ക്ലീൻ ചെയ്തിട്ടേക്കുന്നു, എല്ലാം നല്ല വൃത്തിയായിട്ടാണ് കേട്ടോ.
ആ അല്ല
എന്നാ പറഞ്ഞാലും സജി ചേട്ടൻ തന്നെയാണ് ഇതൊക്കെ നോക്കി നടത്തുന്നതെന്ന് പറഞ്ഞാലും സജി ചേട്ടൻ തന്നെയാണോ ഇതെല്ലാം നോക്കി?
അല്ല അല്ല ഹിന്ദിക്കാരും കൂടെ കൂടും. ഇപ്പോൾ അവർ അവർ
ഹിന്ദിക്കാരും ഉണ്ടല്ലേ?
വിചാരമുണ്ടായിരുന്നു.
കൂടുന്നുണ്ട്. അവരില്ലാത്ത സമയത്താണ് ഞാൻ പറഞ്ഞത്.
ആ, ഇല്ലാത്ത സമയത്ത്. എന്നാലും ഇതെന്താ ഈ കൈക്കറവ മാത്രമാക്കി ഈ മിഷ്യൻ വേണ്ടാന്ന് വെച്ചത്?
ഞാൻ ഒറ്റയ്ക്ക് തന്നെ. കൈക്കറവ നമുക്ക് മെഷീനൊക്കെ ഒരു താല്പര്യം തോന്നിയത്. അതുകൊണ്ട് ഇപ്പോൾ മെഷീന് പറഞ്ഞിട്ടുണ്ട്.
അതെ. ആ
ഇപ്പോൾ എണ്ണം കൂട്ടുന്നതുകൊണ്ടേ ഇനി മെഷീൻ ആ എണ്ണം കൂട്ടുന്നുണ്ട്.
ഉം. ഇനിയും കൂട്ടുന്നുണ്ടോ? ആ, ഇപ്പം ഇവർ ഇവരെ വൈകുന്നേരം ഒരു പ്രാവശ്യം കറക്കുള്ളൂ?
രണ്ട് നേരമുണ്ട്.
രണ്ട് നേരം അല്ലേ? വൈകിട്ട്
വൈകിട്ട് മൂന്ന് മണിയാകുമ്പോൾ കറക്കും.
ആണോ?
രാവിലെ ആറര
ആ,
ഏഴിൻ്റെ ഉള്ളിൽ
ഇവർക്ക്
അതെ അല്ലേ?
കറക്കാൻ തുടങ്ങും.
കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം
കുടിക്കാൻ ഈ ഓക്കെ ഇതെല്ലാം കൊടുത്തിട്ടേ പച്ചവെള്ളം,
ഉം.
പച്ചവെള്ളം കൊടുത്താൽ
ആ ഒരു ആവശ്യമുള്ളവർ പച്ചവെള്ളം കുടിക്കും, ഇതേ ഉള്ളൂ.
ഉം. അപ്പോൾ ഈ ഇവരെ ഇവരെ കൊടു ആൾ ആൾക്കാർ ആൾക്കാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കൊടുക്കാൻ കൊടുക്കുമോ? അത് കൊടുക്കുന്നൊന്നുമില്ല.
ഇല്ലില്ല, ഇപ്പോൾ കൊടുക്കുന്നില്ല. നമ്മൾ കുറച്ചും കൂടെ ഉൽപ്പാ
കുറച്ചും കൂടെ കൂടി ആ
ഡെവലപ്പ് ആക്കിയിട്ട്.
എണ്ണം കൂട്ടാണ്.
ആ.
ഡെവലപ്പ് ആ
കാരണം ഇപ്പം നമുക്ക് പാലിനൊക്കെ നല്ല വില തരുന്നുണ്ട്. ഇവിടെ കമ്പിളികണ്ടം സൊസൈറ്റിയിലാണ് കൊടുക്കുന്നത്.
ആ നല്ല വിലയുണ്ടല്ലേ?
വില തരുന്നുണ്ട്, പിന്നെ ഇൻസെൻറ്റീവ് തരുന്നുണ്ട്.
ആ പശു കച്ച ഞാൻ പറയാം, പശു കൃഷി ലാഭകരമല്ലേ ശരിക്കും?
ലാഭകരമെന്ന് പറഞ്ഞാൽ നമ്മൾ പുല്ലും ഇതൊക്കെ നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ആണോ?
ഇവിടെ മേട് ഉണ്ട് ഇഷ്ടം പോലെ.
ആ
മേടുള്ളതുകൊണ്ട് നമുക്ക് വണ്ടിക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നതുകൊണ്ട് ലാഭകരമായിട്ട് പോവാം.
ഉം. പിന്നെ ഇതിന് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ വളർത്തി നമുക്ക് കൊടുക്കാൻ മേലേ?
ആ കൊടുക്കാം കൊടുക്കാം.
അപ്പം നമുക്ക് അത്യാവശ്യം ഇപ്പം ചാണകമൊക്കെ എങ്ങനെയാണെന്നറിയാം ഈ നമുക്ക് കൊടു ആ ഇവിടുന്ന് ഈ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കൊടുക്കാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ?
ചാണകം ഇപ്പം കൊടുത്തില്ല ഇതുവരെ, കൊടുക്കാനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആ കൃഷി ആ അല്ല കൊടുക്കാം, എന്നാലും അധികമുണ്ട്. ഇത്രയും പശുക്കളില്ലേ.
അധികമുണ്ട് പശുക്കൾ ഇത്രയുണ്ട്, ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ഇനി വരുമ്പോഴത്തേന് ഇതിനെ വിപുലീകരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ അതെ, ഇപ്പുറത്തേക്ക്
ആ, അതിനുള്ള സെറ്റപ്പാണ് അവിടെ അല്ലേ?
ആ അതിന് ഈ ഇതേന്ന് ഇങ്ങോട്ട് കൂടെ അങ്ങോട്ട് പണിയുവാ.
അപ്പോൾ നമ്മൾ അപ്പം പിന്നെ നമ്മൾ ഫാം വിത്ത് ടൂറിസം ആണോ ആഗ്രഹിക്കുന്നത്, അതാണോ?
ആ അങ്ങനെയുള്ള ഒരു ഒരു ഇതിലാണ്.
അല്ല, ഇവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയല്ലേ ശരിക്കും?
ആ
ഒരുപാട് ആളുകൾ അവിടെയൊക്കെ ബ്ലൂസരി മൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ ഒരു വിനോദസഞ്ചാരങ്ങൾ അല്ലേ?
അത് അവിടെ ഇതുണ്ട്, മറ്റേ എന്നാ കണ്ണാടിപ്പാറ എന്ന് പറഞ്ഞാൽ അവിടെ റിസോർട്ടൊക്കെ ഉണ്ട് കമ്പിളികണ്ടത്ത് നിന്ന് അപ്പുറത്തെ സൈഡ്.
അതെ അല്ലേ? ഉം.
ഇപ്പം അംഗനവാടി കണ്ടില്ലേ, അവിടെ റിസോർട്ടിന് വേണ്ടി എറണാകുളംകാർ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുക.
ആ കണ്ടു കണ്ടു. ഉം.
ഈ ബ്രൂസ്ലി മൗണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും അവിടെ എവിടെ എവിടെ ഏത് ഭാഗം കൊണ്ടാ?
ഇവിടെ ഒരു കരോട്ടക്കാരൻ ഉണ്ടായിരുന്നു, പുള്ളിയാണ് ഇവിടെ അങ്ങനെ ബ്രൂസ്ലി മൗണ്ടെന്ന് പേരിട്ടത്.
ആ. അല്ല, അവിടെ നമ്മൾ ടൂറിസ്റ്റ് പ്ലേസ് വരുന്നത് എവിടെയാണ്?
ആ അംഗനവാടി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നില്ലേ, ആ അവിടുന്ന്
ആ. ആ വെള്ളം താഴെ വെള്ളമൊക്കെ കിടക്കുന്ന സ്ഥലം.
ആ അത് ഡാമാ, അത് ചിന്നാറ് ഡാമിൻ്റെ.
ആ ആ ആ.
അപ്പോൾ ഈ ഇവർ ഇവർക്ക് വെള്ളം കൊടുക്കാൻ നമ്മളിപ്പോൾ എങ്ങനെയാണ് വെള്ളം ഇവർക്ക് ആവശ്യമുള്ള സമയത്ത് കൊണ്ട് വെച്ചിരിക്കുമോ അതോ നമുക്ക് ആ സമയത്ത് പച്ചവെള്ളമാണോ?
ഇതില്ല പാത്രത്തിൽ നമ്മൾ വെള്ളം കൂടെ ഉണ്ട്. ആ പച്ചവെള്ളം അല്ല കാടി ഇത് ഓക്കെ, ഇതെല്ലാം കുഴച്ചാണ് നമ്മൾ ആദ്യമേ കൊടുക്കുന്നത്.
ഉം. ആ അല്ല, അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം കൊടുക്കും ദാഹിക്കുമ്പോൾ.
അത് കഴിഞ്ഞ് വെള്ളം വേണമെന്നവർക്ക് ഇത്
ആ അതെ അല്ലേ?
പച്ചവെള്ളം കൊടുക്കും.
പാത്രത്തിൽ പച്ചവെള്ളം എടുത്തു കൊടുക്കും.
ആ അങ്ങനെ വിടും.
ആ
അപ്പോഴത്തേക്കും എപ്പോൾ വേണമെങ്കിലും കുടിക്കാം. ഇത് പുല്ലെല്ലാം ചെത്തിപ്പെറുക്കി ഇട്ടിട്ടുണ്ട്. പുല്ലാ നല്ലതെന്ന് തോന്നുന്നല്ലേ, കൂടുതൽ കിട്ടും.
ആ പുല്ല് കൊടുത്താൽ പാല് കൂടുതലുണ്ട്. ആ പിന്നെ ഈ കപ്പത്തണ്ട് കപ്പത്തണ്ടും ചക്ക അങ്ങനത്തെ ഇതൊക്കെ കൊടുക്കുമ്പം ഇപ്പം തീറ്റ കുറവുള്ള സമയമാണല്ലോ, ഒരിടത്തും ഇല്ലല്ലോ, എല്ലാം ഉണങ്ങി.
അപ്പം ഉം. ആ ആ അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഫാമിനെ കുറിച്ച് പറയാനുള്ളത്. അവിടെ പാത്രമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന കറക്കാനുള്ള കറന്നേച്ചെടുക്കാനുള്ള പാത്രങ്ങളൊക്കെയാണോ അത്?
ആ അതെ അതെ.
അത് ആ ഇപ്പം ചേട്ടൻ തന്നെയാണ് കറക്കുന്നത് അല്ലേ?
ആ ഇപ്പം അവർ കൂടും, ആ ഹിന്ദിക്കാരും കൂടും.
അവർ ഹിന്ദിക്കാരും കൂടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സജി ചേട്ടൻ്റെ പശു ഫാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ.